ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ നടപടിയുമായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ്. ഓപ്പറേഷൻ മാജിക് ആഡ് എന്ന പേരിൽ സംസ്ഥാന വ്യാപക പരിശോധന നടത്തുന്നു. ഇതുവരെ 25 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, ഈ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള പരസ്യങ്ങൾ, പല പരസ്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ എന്തായാലും അതിനെതിരെ ഒരു കൃത്യമായ നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഈ പരിശോധന എവിടെയൊക്കെയാണ്, ഏതൊക്കെ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്?
ശ്രുതി, അതായത് വിവിധ രോഗങ്ങൾക്ക് ഫലപ്രദമാണ് എന്ന് കാണിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അടക്കം പരസ്യങ്ങൾ നൽകുകയാണ് ഇത്തരം കമ്പനികൾ ചെയ്യുന്നത്. കാൽവേദന, മുട്ടുവേദന, അതുപോലെ ഷുഗർ, കൊളസ്ട്രോൾ, ഇതിനൊക്കെയും മരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ അലോപ്പതി മരുന്നല്ലാത്ത തരത്തിൽ ഏതൊക്കെയോ തരത്തിൽ നിർമ്മിക്കുന്ന മരുന്നുകൾ, അരിഷ്ടങ്ങൾ, ലേഹ്യങ്ങൾ, ഇതൊക്കെയും പ്രതിവിധിയാണെന്ന് പറഞ്ഞുകൊണ്ട് Facebook ഇലും വാട്സാപ്പിലും ഒക്കെയും പരസ്യം ചെയ്തുകൊണ്ടാണ് ഇവരുടെ പ്രവർത്തനം എന്നാണ് പറയുന്നത്. ഇത്തരം മരുന്നുകൾ വാങ്ങി കഴിക്കുന്ന ആളുകൾ രോഗം മൂർച്ഛിച്ചതിന് ശേഷം വീണ്ടും അലോപ്പതി അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറുടെ അടുത്തെത്തുന്ന കേസുകൾ വളരെ കൂടുതലാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ആ ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് ഇത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന ആ കേന്ദ്രങ്ങളിലും അതുപോലെ അതിന്റെ ഔട്ട്ലെറ്റുകളിലും ഒക്കെയും ആരോഗ്യവകുപ്പും അതുപോലെ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. ഇതുവരെയും 25 സ്ഥാപനങ്ങൾക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പരിശോധന തുടരുകയാണ്. ഇത്തരം മരുന്നുകൾ ആരും വാങ്ങിക്കഴിക്കരുത് എന്നുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ഇപ്പോൾ നൽകുന്നത്.
ഓക്കെ, സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെയാണ് നടപടിയുമായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്.